നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇന്റെ ഫൈനൽ മത്സരം വളരെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ഫുട്ബോൾ ലോകം. Chelsea ഇതാ PSG നേരിടാൻ പോകുന്നു. ലോകത്തെ മികച്ച ടീമാണെന്ന് എല്ലാവരും PSGയെ വാഴ്ത്തി പാടുന്നു. പക്ഷേ അതൊരു പ്രശ്നമല്ല, ഞങ്ങളും ഒരുപാട് ഫൈനലൊക്കെ കളിച്ചവരാണ്. ഒരുപാട് പേരെ അത്ഭുതപ്പെടുത്താൻ പോവുകയാണ് ഞങ്ങളെന്ന് റീസ് James അങ്ങ് പ്രഖ്യാപിക്കുന്നു. കളിക്ക് മുന്നോടിയായിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ RMC sport report ചെയ്യുന്നത് അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും honestly I don't care if everyone praise our opponents. ഞങ്ങളുടെ എതിരാളികളെല്ലാവരും വാഴ്ത്തിപ്പാടുന്നത് ഞാൻ കെയർ ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും ഞങ്ങൾ ഏറ്റവും മികച്ച രൂപത്തിലാണ് പ്രിപ്പയർ ചെയ്തത്. വിജയിക്കുക എന്ന ഉദ്ദേശത്തിലാണ് ഞങ്ങൾ കളിക്കാനിറങ്ങുക. ഇപ്പം ഒരുപാട് ഫൈനലുകൾ ഞങ്ങളും കളിച്ചിട്ടുണ്ട്. പല ഫൈനലുകളിലും ഞങ്ങളും ഫേവറേറ്റ്സ് ആയിരുന്നു. എന്നിട്ട് വിജയിക്കാതെ പോയ ഫൈനലുകളുമുണ്ട്. അപ്പോൾ ഫേവറേറ്റ്സ് ആണ് എന്നുള്ളത് കൊണ്ട് വിജയിക്കണമെന്നില്ല. PSG incredible ടീമാണ്, സമ്മതിച്ചു. പക്ഷെ ഞങ്ങൾ ഒരു ടഫ് മാച്ചാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ബട്ട് ഞങ്ങളും ഇൻക്രെഡിബിളാണ്, ഞങ്ങളും മികച്ച ടീമാണ്, ഞങ്ങളും മികച്ച ടീമാണ്. ഒരുപാട് പേരെ ഞങ്ങൾ അത്ഭുതപ്പെടുത്താൻ പോവുകയാണ് എന്ന് റീസ് James പ്രഖ്യാപിക്കുന്നു. PSGയെ ഇപ്പോൾ ലോകം മുഴുവനും വാഴ്ത്തിപ്പാടുകയാണ്. Luis Enrique യുടെ മികവും അദ്ദേഹത്തിന്റെ കീഴിൽ PSG നടത്തിക്കൊണ്ടിരിക്കുന്ന അശ്വമേധവുമൊക്കെ ഫുട്ബോൾ ലോകം കൈയടിച്ച് അഭിനന്ദിച്ചുകൊണ്ട് നോക്കി നിൽപ്പാണ്. ശരി, അവർ മികച്ച ടീം തന്നെ, പക്ഷെ ഞങ്ങളെ മോശക്കാരായി കാണണ്ട, ഞങ്ങളും ഇൻക്രെഡിബിളാണ്. കിരീടം ചൂടാൻ തന്നെയാണ് ഞങ്ങളും വരുന്നത്. പലരെയും ഞങ്ങൾ അത്ഭുതപ്പെടുത്തുമെന്ന് റീസ് James പറയുമ്പോൾ ഒരു കിടിലൻ പോരാട്ടം പ്രതീക്ഷിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.